ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ എടത്തറമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏലം തോട്ടമാണ് ഈ കാണുന്നത്. ഇത് സന്ദർശിക്കാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിനും കൂടി വന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഫോട്ടോ എടുത്ത് രാവിലെ ഏഴ് മുപ്പതാണ് ഇവിടെ. ഇവിടുത്തെ കാഴ്ചയാണ്. മഞ്ഞ് നിറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പോലും വയ്യ, യാത്ര ചെയ്യാൻ പറ്റാത്തൊരു ചുറ്റുപാടാണ്. ഇതുകൊണ്ടോ മൊത്തം എന്നുമില്ല, വല്ലപ്പോഴും നമ്മളിവിടെ ഈ ഒരു ഗസ്റ്റ് ഹൗസിനകത്താണ് താമസിക്കുന്നത്.
എന്നുമില്ല ഇങ്ങനെ.
ഇത് മൊത്തം ഇവിടെ തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളുമാണ്. അപ്പോൾ അത് ഇവിടെ കുടുങ്ങിപ്പോയി. ഓക്കെ,
നമ്മുടെ ഫാമിനകത്ത് നമുക്കൊന്ന് കറങ്ങി കാണാം. ഇവിടെ ഏലം തോട്ടമാണ് കൂടുതലുള്ളത്. പിന്നെ മറ്റെല്ലാ സാധനങ്ങളും ജാതിക്കയുണ്ട്, ഗ്രാമ്പൂവുണ്ട്, അതുപോലെ തന്നെ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട്. അവക്കാഡോ ഉണ്ട്, അതുപോലെ തന്നെ കാപ്പിക്കുരുവുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൊത്തം ചുറ്റി കാണാം. നമ്മുടെ സുഹൃത്താണ് ഈ നിൽക്കുന്നത്. ഇത് വലിയൊരു റോബസ്റ്റിൻ്റെ കുലയാണ്, ഇവിടെ ഉണ്ടായ ഒരു വലിയ ഏറ്റവും വലിയൊരു കുലയാണ്.
എനിക്ക് വേര് പുഴുണ്ട്.
ഇത് നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ്. അച്ഛൻ്റെ പേര് പറ.
എൻ്റെ പേര് ശിവൻകുട്ടി.
ശിവൻകുട്ടി. ഇത് നമ്മൾ ഫാമിനകത്താണ്, മിസ്റ്റർ സാദിഖിൻ്റെ ഫാമാണിത്. ഇതിനകത്ത് നമ്മളൊന്ന് ഇവിടെ നിറച്ച് ഏലക്കല്ലേ, ഏലം.
ഏല ചെവിട് പിടിക്കും.
ആ, ഇത് നമുക്ക് ഏലം കാണാം.
അങ്ങോട്ട് വേര് വേര് പിടി.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് രാമക്കൽമേട്.
ആ, ഇടുക്കിയിൽ രാമക്കൽമേട്. പോയി നോക്കാം വാ.
അതിൻ്റെ പിടി.
ഇതല്ലേ?
അതാ അതിൻ്റെ വീട്ടിൽ
ആ, ഇതാ ഇവിടെ നമുക്ക് ഏലം കാണാം.
കായ കിടക്കാണ്.
കായ ഇവിടെ നമുക്ക് കാണാം. ഇതാണ് ഏലക്ക. ഇവിടെ കായ്ച്ചു നിൽപ്പുണ്ട്. അത് ഇതിൻ്റെ മുകളിലൊക്കെ കാണാം.
ഇതാണ് കേട്ടോ, ഇത് ഇത് ഇവിടെ പിടി.
ഇതാ, ആ
രണ്ട് മൂന്ന് കായ ഉള്ളത്തെ പിടിച്ചോളൂ.
ഇതോ ഇത് ഏലക്ക.
ആ
നല്ല
ये जो दिख रहा सामने इलाज इलायची है, ये देख रहा ना, ये इसके झाड़ है, ये इस पे फल लगा हुआ है। ये देखिए यहाँ पे इस पे दिख रहा है। ये एक हुआ, ये दूसरा, ये तीसरा और ये चौथा, यहाँ पूरा है। ഒരുപാട് ഏലം ഇവിടെ കായ്ച്ചു നിൽപ്പുണ്ട്, നമുക്കിവിടെ കാണാം. ഇത് മൊത്തം ഏലത്തിൻ്റെ ചെടികളാണ്.
ഏലക്ക ആണ് ഈ കാഴ്ച ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ രാമക്കൽ മേട് എന്ന് പറയുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്കിവിടെ കാണാം ഇതാ.
കിട്ടിയില്ലേ?
അപ്പോൾ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം. നമ്മൾ നമുക്കേ ഇതിനകത്തൊന്ന് ചുറ്റിക്കറങ്ങാം. ഇതൊക്കെ ഏലക്കായാണ്, ഇവിടൊക്കെ നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഏലക്കയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരുവിധം ഏതാണ്ട് മൊത്തം എസ്റ്റേറ്റാണ് ഇവിടെ. ഇതിൻ്റെ ഈ സൈഡ് കാണാം, ഇതൊക്കെ ഏലക്കയാണ്. പിന്നെ ഇവിടെയൊക്കെ ഏലക്കയാണിത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന മൊത്തം നമ്മുടെ കാലാവസ്ഥയാണ്. നല്ല മഞ്ഞ് മൂടലും അതുപോലെ തന്നെ നല്ല തണുപ്പും ചെറിയ ചാറ്റൽ മഴയൊക്കെ പല സമയത്തായിട്ടുണ്ട്. എന്നുമില്ല, പല ദിവസവും പെട്ടെന്ന് തന്നെ കോട ഇറങ്ങും. അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു തണുപ്പ് കാലാവസ്ഥയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ഈ നിൽക്കുന്നൊക്കെ ഏലം തോട്ടങ്ങളാണ്. നമ്മളിത് സന്ദർശിക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഒരു കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാനൊക്കെ കൂടി വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പോയി നോക്കാം. മുന്നോട്ടുള്ള പ്രയാണം മൊത്തം കൃഷികളാണ്. അതായത് നമ്മുടെ വാഴപ്പഴം, റംബുട്ടാൻ, ഏലക്ക, അതുപോലെ പപ്പായ, പിന്നെ തേക്ക് മരം, ഈട്ടി, ഇങ്ങനെ എല്ലാ മരങ്ങളും.
ആത്ത ആത്ത ഇത് ഈട്ടിയ.
സാധിക്കാൻ പറഞ്ഞ എന്തൊക്കെയാണുള്ളത് ഇവിടെ?
തെങ്ങ് കായ്ച്ചു കിടക്കുന്നുണ്ടോ?
ഇതിനകത്തെല്ലാം ഉണ്ട്.
ആ ആ
പ്ലാവ്, മാവ്, തെങ്ങ്,
ഉണ്ടോ? തെങ്ങ് കിടക്കുന്നത്
ആ
ബട്ടർ ഫ്രൂട്ട്, ഓറഞ്ച്, മുട്ടപ്പഴം, ആത്തച്ചക്ക, പേര, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
ആ ആ ആ ആ ആ എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ സുഹൃത്താണ് മിസ്റ്റർ സാദിഖ് അഹമ്മദ് ചങ്ങനാശ്ശേരി. ഇപ്പം നമ്മൾ സുഹൃത്ത് നമ്മളെ സുഹൃത്തിനെ കാണാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാണ്. ഇടുക്കിയിലാണ്, ഇടുക്കി ജില്ല, പിന്നെ സ്ഥലം പേര്
രാമക്കൽമേട്.
രാമക്കൽമേട്
രാമക്കൽമേട്. നമ്മളെ കൂടെ ഒരു സുഹൃത്ത് ഇവിടെയുണ്ട്, ശിവൻകുട്ടിയല്ലേ?
അതെ.
ശിവൻകുട്ടി. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. നമ്മളെ നാട്ടിൽ നമ്മൾ ചൂട് നമ്മൾ വന്നിട്ട് നമുക്കിവിടെ പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് ഇണങ്ങി ചേരാൻ പറ്റുന്നില്ല. കാരണം തണുപ്പാണ്, നല്ല തണുപ്പടിക്കുന്നുണ്ട്.
അതാണ്
അപ്പോൾ നമ്മൾ തൊപ്പിയും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും നടക്കാൻ കാലിലോട്ട് നല്ല വേറെ ആ അങ്ങോട്ട് കാണുന്നൊക്കെ മഞ്ഞാണ്.
അക്കരെ. അവിടെല്ലാം മഞ്ഞാണ്. ആ അങ്ങോട്ട് കയറാൻ വീണ്ടും
ഈ ഭാഗത്തൊക്കെ മഞ്ഞ. ഇടയ്ക്കിടയ്ക്ക് കോട ഇറങ്ങി വരുന്നുണ്ട്, പെട്ടെന്ന് പോകും. നല്ല കാറ്റാണ് ഈ ഭാഗത്ത്. അപ്പോൾ നല്ല സുഖസുന്ദരമായ കാലാവസ്ഥയാണ്. പക്ഷെ ഇത് നമുക്ക് ആ മാനേജ് ചെയ്യാൻ പറ്റണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇവിടെ പന്നി പ്ലാവൊക്കെ ഉണ്ട്. മിഞ്ഞാ മിഞ്ഞാന്നേ ഞാനവിടെ മോളിൽ നിൽക്കുമായിരുന്നേ. അപ്പോൾ ഇച്ചൻ എന്ന് പറയുന്നുണ്ട്
എന്താണ് ഞാൻ പന്നിയാ?
ഒരു കേങ്ങ ഞങ്ങളുടെ അടുത്തൂടെ വന്നു.
എന്ത് ഇതിനകത്ത് കായുണ്ടോ?
കാന്താരി കാന്താരി
ഏതാ?
കാന്താരി കാന്താരി
ആ കാന്താരി മുളക്. ആ കാന്താരി കാന്താരി മുളക്.
ഉണ്ടോ?
ആ
കാഴ്ച കിടക്കുന്നു.
ആ കായ് കിടപ്പുണ്ട്, ചെറുതാണ്.
കുരുമുളക്
കുരുമുളക്
എവിടെ? ആ ഇത് കുരുമുളക്, ഇതും എസ്റ്റേറ്റിനകത്തുള്ളതാണ്.
ഇവിടെ പിടി, ഇവിടെ പിടിച്ചോ, അവിടെ പിടി.
ये है काली मिर्च.
കാലാമൃച്ചി
ആ ये दिख रहा है കുരുമുളക്. അവക്കാഡോ മരമാണ്, അതിൻ്റെ ചെടി ചെറുതാണ്, ആയി വരുന്നേ ഉള്ളൂ. അവക്കാഡോക്ക് ये फल है, ये छोटा है अभी, अभी बढ़ेगा बाद में.
ഇന്ത്യക്കാർക്കോ പറഞ്ഞു കൊടുത്തു.
അത് കാണുന്നവർക്ക്
കുറേശ്ശെ കുറേശ്ശെ രണ്ടാർക്കും കാണണ്ടേ.
കുരുമുളകാ, അത് കുരുമുളകാ.
ഏ കുരുമുളകല്ലേ, കുരുമുളക് ഇവിടെയുണ്ട്. ഇതൊരു ഫാമാണ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇതിനകത്തൊന്നുമില്ല. കാലികളെ വളർത്തിയിരുന്നൊരു ഫാമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ തോട്ടത്തിനകത്ത് മൊത്തം ഒന്ന് കറങ്ങി നോക്കുകയാണ്, എവിടെയൊക്കെ എന്തൊക്കെയുണ്ട് നമുക്ക് അറിയാൻ പറ്റും. കാരണം ഇവിടെ പൈപ്പ് ലൈൻ ഉണ്ട് നനച്ചു കൊടുക്കുന്നത്. നമ്മുടെ കൂടെ നമ്മളെ സാധിക്കും.
പത്തിരുപത് ചെടിയുണ്ട്, പത്തിരുപത് ചെടിയുണ്ട്.
അതുപോലെ തന്നെ ശിവൻകുട്ടിയുണ്ട്.
ജനാർദ്ദനെ കിടക്കില്ല.
അവൻ ഒരിടത്ത് ചെന്ന് കള്ള് കുടിച്ചു. എന്നിട്ട്
ആ ഇത് ആ ഇത് പൊളിഞ്ഞു പോയതേ ഫാമല്ലേ?
കൂട്ടായിട്ട്
ആ ഇവിടെ പോയാ ബാക്കിയുള്ള സമയത്ത്
ആ
അല്ലേ ആ പോലീസുകാരന് വല്ലപ്പോഴൊക്കെ വീട്ടിൽ ഇച്ചിരി
ഇവിടെ മൊത്തം പഴമാണ്, വാഴപ്പഴത്തിൻ്റെ ഏരിയയാണ്.
അവിടം വരെ എന്താ
ഇവിടെ
അതാ അതില് ഇവിടെ ഇവിടെ കുഴപ്പമുണ്ട്.
ആ അതില്ലേ
ഇതുണ്ട്, ഇവിടെയാണ് കുഴപ്പമുണ്ട് നിൽക്കുന്നത്.
അങ്ങനെ
ബോറിഞ്ഞ് കിണർ.
എവിടെ ഇത് ബോറി?
ബോർവെല് ഇത്
ആ ബോറ ഓക്കെ.
നിങ്ങളുടെ നാട്ടിൽ ബോറിഞ്ഞ് കിണറുണ്ടോ? ഇച്ചിരി കാര്യം
ആ ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ അങ്ങോട്ട്
ഏ ബോ പാനിവാല ബോറിങ് ഏ കുഴൽ കിണർ.
ഇത് ഇതിവിടെ അങ്ങോട്ട് സ്റ്റേറ്റ് ബൗണ്ടറി തമിഴ്നാടായിരുന്നു.
എവിടുന്ന്?
ഈ ഈ കാണുന്ന അതിൽ അങ്ങോട്ട് തമിഴ്നാടാ.
ഇതാ ഇവിടുന്ന് അങ്ങോട്ടാ, ഈ വേലിക്കപ്പുറം, ഈ വേലിക്കപ്പുറം ഇത് നമ്മുടെ ചേട്ടൻ പോകുന്നു.
ആ ആ അപ്പുറം
ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാണ്, കേരളത്തിൻ്റെ അതിർത്തിയാണ് ഇത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേരളത്തിലും ആ ചേട്ടൻ നിൽക്കുന്ന ഈ വേലിക്കപ്പുറം തമിഴ്നാടാണ്. തമിഴ്നാടല്ലേ?
ബോർഡർ തമിഴ്നാട്
ഇവിടുന്ന് അങ്ങോട്ട് ആ അതാ ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടും ആ മധുര മധുര ഡിസ്ട്രിക്റ്റിലാണ്.
മധുര ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട്
നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലാണ്. നമ്മളിവിടെ ഒരു മരം കണ്ടു. ഈ മരം ഈ മരം കേരളത്തിലാണ്. ആ കിടക്കുന്ന തൂണുണ്ടല്ലോ, ആ തൂണ് തമിഴ്നാടാണ്, മധുര ഡിസ്ട്രിക്റ്റ് പെടും. ഇതാണ് ഇതിൻ്റെ ബോർഡർ. നമ്മൾ നിൽക്കുന്ന ഇത് ഈ മരത്തിൻ്റെ ചുവട്ടാണ് നമ്മൾ നിൽക്കുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന കാല് തമിഴ്നാടിൻ്റെ ബോർഡറാണ് മധുര. ഇവിടുന്ന് നമ്മൾ അതിർത്തിയാണ് ഇത്. ഇത്രയും തൊട്ടടുത്താണ് ഇതിൻ്റെ വ്യത്യാസം. ഇവിടെ നിൽക്കുന്നതല്ല, ഇവിടെ അതാ നമ്മൾ നിൽക്കുന്ന ഇവിടെ കേരളം, തൊട്ട് നമ്മളെ ബാക്കിൽ ഏതാണ് മധുര.
ആ തമിഴ്നാടിൻ്റെ
ആ തമിഴ്നാടിൻ്റെ മധുര ഡിസ്ട്രിക്റ്റാണ് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്. ഇടുക്കി ജില്ലയിലാണ് തേനി കമ്പം.
തേനി കമ്പം, തേനി കമ്പം
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
എട്ട് കിലോമീറ്റർ.
എട്ട് കിലോമീറ്റർ അകത്ത് തേനി കമ്പാണ്. നമ്മുടെ ഈ വേലി, ഈ നിൽക്കുന്ന ഈ വേലി തമിഴ്നാടും ഈ വേലി കേരളം, ഇങ്ങനെ രണ്ട് വ്യത്യാസമാണ് ഇവിടെ ഉള്ളത്. ഇത്രേ വ്യത്യാസമുള്ളൂ. ഇതിനകത്തൊന്നും താമസമില്ല. ആ ഒരാൾക്ക് കയറി താമസിക്കാൻ പറ്റിയ സൗകര്യമാണ്.
ഇതേ ഇവിടെ നിന്ന് ഇത്ര ഇങ്ങോട്ട് നീട്ടുക, നീട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വന്ന ആ വാൽവിൻ്റെ ഇത് നിൽക്കണം ഇങ്ങനെ ഇത്രയും നിന്നാൽ മതി.
ആ
ആ നിപ്പിൾ മാത്രം നമ്മളെ കുത്തിവെച്ച്
ഇത് തേക്ക് മരം ഒക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇത് മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതാട്ടോ കാറ്റുകൊണ്ട് മരം കിടന്ന് ആടുന്നുണ്ട്. നല്ല കാറ്റും നല്ല തണുപ്പുമാണ് ഇവിടെ. ഷട്ടർ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല, അത്രക്കും തണുപ്പാണ് ഇവിടെ. ഇവിടെ നമുക്ക് കാണാൻ ഈ കാണുന്ന മൊത്തം ചെടികളുണ്ടല്ലോ, ഈ ചെടികൾ മൊത്തം ഏലക്കായുടെ ചെടികളാണ് ഈ പച്ച പിടിച്ച് കിടക്കുന്ന.
രണ്ട് കിലോ നെല്ലിക്ക മേടിക്കുക, മേടിച്ചത് അരശമുണ്ട്. ഇപ്പം അത്ര സുഹൃത്ത് ബന്ധമുള്ളവരാരെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ
ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇതൊക്കെ നമ്മുടെ ഈ ഏലത്തിൻ്റെ ചെടിയാണ്. ഏലച്ചെടി കായ ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ നടക്കുന്നത്. നമുക്കിവിടെ കാണാൻ ചെടികൾ മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ രാവിലെ ആയത് കാരണം നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇവിടെ നമുക്ക് ഷട്ടറൊന്നും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, നല്ല തണുപ്പാണ്. പിന്നെ ഇവിടെ വെയിൽ ഇതുവരെ വന്നിട്ടില്ല. മണി ഒമ്പത് മണിയാവാൻ പോകുന്നു, പക്ഷേ വെയിൽ ഇതുവരെ അടിച്ചിട്ടില്ല. ചില ദിവസം വെയിലുണ്ടാവും, ചില ദിവസം വെയിലുണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ ഉച്ചക്ക് ചെറുതായിട്ട് ചെറിയ ചൂടുണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി പോയി നോക്കാം. തമിഴ്നാടിൻ്റെ അടുത്ത പ്രദേശമാണിത്. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ അവിടെ വന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമാണിത്. അപ്പോൾ ആ ഫാമിൽ കണ്ട് ഇവിടെ ഒന്നോ രണ്ടോ ദിവസം ചിലവഴിച്ച് ഇപ്പോൾ പോകണം. ഇവിടുന്ന് താമസിച്ച് ഇവിടെ ചിലവഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ നേരത്തെ ഉള്ള ഗൾഫിലുള്ള പരിചയം വെച്ച് വന്നതാണ്. ഓക്കെ,
അടുത്തോണ്ട് വാ, എനിക്ക് കാല് മുട്ടുവാനേ എന്താ നീ ഏതായാലും ചാടിയില്ലേ.
ആ ഇത് വളമാണ്, ഈ ചെടിക്ക് കൊടുക്കുന്ന വളം കൊണ്ടുവന്നിട്ടാണ്.
കാറ്റിൻ്റെ ശക്തി നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. കാറ്റടിക്കുന്ന മഴ ആടുന്നുണ്ടില്ല, അത്രക്കും ശക്തിയുള്ള കാറ്റാണ് ഇവിടെ ഉള്ളത്. ഇതാ
ये जो सामने दिख रहा है छोटा सा पेड़ है, इसमें ये कॉफ़ी है, कॉफ़ी की दाना है ये, इसमें फल लगा हुआ है, पक चुका है और कुछ पीसेस जो है ज़्यादा पक चुका है और निकालने का टाइम ज़्यादा हो चुका है। तो आपको यहाँ दिख रहा है ये कॉफ़ी है।
കാപ്പിക്കുരുവാണ് ഇത്. ഇവിടെ അതിനകത്ത് നിറയെ കായുണ്ട്, ഇവിടെ കാണാം. ഒരു പഴം കായ്ച്ച് നിൽപ്പുണ്ട്. ആ പഴത്തിൻ്റെ പേര് ഹിന്ദിക്കാർ സീതാഫൽ എന്ന് പറയും. സീതാഫൽ, അതായത് സീത, അതിൻ്റെ ചരിത്രം എനിക്കറിയില്ല. കാട്ടിലേക്ക് പോയപ്പോൾ ഈ പഴം കൊണ്ടാണ് വന്നതെന്ന് തിരിച്ചങ്ങനെ എന്തോ ഒരു ഐതിഹ്യമുണ്ട്, അങ്ങനെ പറയുന്നത് കേൾക്കാം. ആ പഴമാണ് ഇതിവിടെ. നമ്മൾ ചക്കപ്പഴം എന്ന് പറയും നമ്മളെ മലബാർ ഭാഷയിൽ. ഇതാണ് ആ പഴം, നമുക്കിവിടെ കാണാം. ഹിന്ദിക്കാർ സീതാഫൽ എന്ന് പറയുന്ന പഴം അവിടെയൊക്കെ നിൽപ്പുണ്ട്, കായ്ച്ച് നിൽപ്പുണ്ട്. ഇവിടെ ഇവിടെ കറിവേപ്പില ഇവിടെ കാണാം. ഇതാ ഇത് വലിയ മരമാണ്, ഏറ്റവും നല്ല വലിയ മരമാണ്. കുറേ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമുക്ക് നോക്കാം. ഇവിടെ മൊത്തം വേപ്പിലയാണ്. ഇതോ ഇത്രയും വലിയ മരം പടർന്ന് പന്തലിച്ച വലിയ മരമാണ്. എത്ര വർഷം ഇതിന് പഴക്കമുണ്ടെന്ന് നമുക്ക് കണക്കൂട്ടിക്കോണം. കാരണം വേപ്പില വേപ്പില നമ്മൾ സാധാരണ വീട്ടിനകത്തൊക്കെ ഉള്ളത് ചെറിയ ചെറിയ ഇല്ലികളായിരിക്കും, ചെറിയ മരങ്ങൾ. അപ്പം അത്രയും പഴക്കമുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ തണുപ്പ് പോയല്ലോ അല്ലേ?
മാറി മാറി വരും കാലാവസ്ഥ.
ആ, നമുക്കിവിടെ കാണാം. ഇതെല്ലാം ഒറ്റ മരമാണ്. ഈ മരത്തിൽ നിന്നാണ് ഇതെല്ലാം പോയിട്ടുള്ളത്. ഇതിനകത്തോട്ട് ഇരുട്ടായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം എന്താ പറയുക, ഇവിടെ വെളിച്ചം കുറവാണ്. അത്രക്കും ഈ നമ്മുടെ ഏലക്കായുടെ കാട് പിടിച്ച് കിടപ്പാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക്, ഇതുമായിട്ട് ബന്ധമില്ലാത്ത മലബാറിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക്, വയനാട് ഒഴിച്ചിട്ട് കാണുന്ന ആളുകൾക്കൊരു അത്ഭുതമാണ്. കാരണം അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഇവിടെ. ഇവിടെ നമുക്ക് നമ്മുടെ സുഹൃത്തുള്ളതുകൊണ്ട്, നമ്മുടെ മിസ്റ്റർ സാദിഖ് ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മളെ സ്വന്തം സഹോദരനെ പോലെയാണ് നമ്മളെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ സ്വാതന്ത്ര്യം വെച്ചിട്ട് ചുറ്റി കാണാനുള്ള അവസരം നമുക്ക് അദ്ദേഹം ഒരുക്കി തന്നു. അപ്പോൾ നമ്മൾ കണ്ടു, അദ്ദേഹം അവിടെ ഫാമിലുണ്ട്. ഇവിടെ കുരുമുളക് നമുക്ക് കാണാം. കാലി മിർച്ചി देखो, ये काली मिर्ची है। हमारा दोस्त है मिस्टर सादिक, हमारे साथ दम्माम में था, उन्हें आजकल ये फार्म चला रहा है, उनका खुद का है। और हम उससे दर्शन करने के लिए आया तो हमें मौका मिला और हम कुछ दिन रहेंगे यहाँ पे, दो तीन दिन, और उसके बाद में यहाँ पूरा घूमेगा, पूरा देखेगा, उसके बाद में वापस चला जाएगा। तो फ़िलहाल तो हम तो रह ही रहेगा कुछ दिन यहाँ पे। और यहाँ पे आज का मौसम देखिए, एकदम मौसम क्या सुहाना, आ, मौसम बहुत अच्छा है। और यहाँ पे आपको सामने दिख रहा है एक ए, क्या बोलते हैं उसको, केला, केले की <laughs> देखो फल लगा हुआ है, बहुत बड़ा है, छोटा मोटा नहीं है। ये देखिए इतना बड़ा है। ये एक मैंने पहले दिखाया था वो दूसरा है और ऐसा। और ये पेड़ का इतना मोटा है, देखो केले की झाड़ जो है इतना मोटा है। आगे सब बहुत कुछ है निकालने के लिए, देखने के लिए बहुत कुछ है यहाँ पे। और मैं मैं खुद हैरान हूँ इसे देखकर, क्योंकि ये सब कैसा हो रहा है। यहाँ पर भी देखिए, यहाँ पर ये केला है, ഇതൊരു വേറൊരു പഴം പിന്നെ കൊലയാണ്. ഒരു കൊല നമ്മൾ അവിടെ കണ്ടപ്പോൾ നമ്മൾ മൂന്നോ നാലോ കൊല കണ്ടു. ഇവിടെ ഇവിടെ നമുക്ക് ഏലക്കായ് കാണാം. ഏലക്കായ് ഉണ്ടായത് ഇതാ ഏലക്ക, ഇതൊക്കെ ഏലക്ക. ये सब इलायची है, फल लगा हुआ है, एकदम फ्रेश है। मैं आपको सामने दिखा रहा हूँ, देखिए ये इलायची कैसा है क्या है।